സ്നേഹമുള്ള സഹോദരങ്ങളെ, സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ. ഇതാണ് തലശ്ശേരി സ്റ്റേഡിയം. ഈ തലശ്ശേരി സ്റ്റേഡിയം പള്ളി എന്ന് പറയുന്നത് ഇതാണ്. കണ്ട, ഒരു കൊട്ടാരം പോലെ തോന്നും പെട്ടെന്ന്. ഇതുവരെ കണ്ടിട്ടുള്ള സാധാരണ നമ്മൾ കണ്ട് പരിചയമുള്ള പള്ളികളെ പോലെ അല്ല. സാധാരണ പള്ളികൾക്കൊന്നുകിൽ ഒരു വൈറ്റ് കളർ, അതല്ലെങ്കിൽ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, അങ്ങനെ ഒരു കളറൊക്കെയാണ് കൊടുക്കാറ്. ഈ ഒരു പള്ളി ഇപ്പോൾ മൈസൂർ കൊട്ടാരമൊക്കെ പോയി കണ്ട പോലെ ഒരു പ്രത്യേക കളർ കോമ്പിനേഷൻ ഇവർ ചെയ്തിട്ടുണ്ട്. അത് ആര് ചെയ്തതായാലും വളരെ നന്നായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉൾഭാഗത്ത് പറയുകയാണെങ്കിൽ ഓരോ സ്ഥലത്തും ഇത് മൊത്തം സെൻട്രൽ AC ആണ്. പിന്നെ ഉൾഭാഗത്ത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. പുറത്ത് ഇത്രയും ഭാഗത്ത് ഫ്രീ ആണ്, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് നമസ്കരിക്കാനും ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതങ്ങനെ തുറന്ന് ഇട്ടിരിക്കും എപ്പോഴും. ഇതിൻ്റെ ഈ പള്ളിയുടെ തൊട്ട് പുറകിൽ കടലാണ്. പള്ളിയിലിരുന്ന് കഴിഞ്ഞാൽ കടലിൻ്റെ തിരമാലകളുടെ ശബ്ദമൊക്കെ കേൾക്കാം. അത് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഇവിടെ നല്ലൊരു തണുത്ത കാറ്റ് എപ്പോഴും ഉണ്ടാവും. ഇന്നലെ ഞാനൊരു ഏകദേശം ഒരു 8 മണിയായപ്പോഴാണ് ഇവിടെ എത്തിയത്. കണ്ട കടൽ കാണുന്ന ഒരു ഭാഗത്ത് സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് പറയുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും എന്ന് തോന്നി. ഞാനിവിടെ എത്തിയത് ഏകദേശം ഒരു 8 മണിയായി കാണും. അപ്പോൾ നമസ്കാരത്തിൻ്റെ സമയമായിരുന്നു. നേരെ വന്ന് നമസ്കരിച്ചു. അതിനുശേഷം പുറത്ത് വന്ന് നിന്നു സാധാരണ പോലെ. അതിനുശേഷം ഒരു ഇമാം പുറത്തേക്ക് വരുന്നത് കണ്ടു. അപ്പോൾ ഇമാമിനോട് കാര്യം ഞാൻ പറഞ്ഞു, ഇങ്ങനെ വന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇമാമ് എൻ്റെ ന്യൂസുകൾ മുൻപ് കണ്ടിട്ടുള്ള ആളാണ് തോന്നുന്നു. പിന്നെ നെഗറ്റീവുകൾ അധികം കാണാത്ത ആളാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഇന്ന് ഗേറ്റ് ഇവിടെ പൂട്ടും, പക്ഷേ രാത്രിയാകുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ആ പുറത്തുള്ള ആ വരാന്തയിൽ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ല, ആ വരാന്തയിൽ നിങ്ങൾക്ക് കിടക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. അങ്ങനെ ഞാൻ ഈ വരാന്തയിൽ കിടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കുമായിരുന്നു. അപ്പോൾ മൊഹദ്ദീൻ വന്നു. നോക്കിയപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കുറച്ച് നേരം നോക്കിയിട്ട് പറഞ്ഞു, എന്താ എങ്ങനെയാണ് നിങ്ങളിവിടെ എത്തിയത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇമാമിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇവിടെ കിടന്നോളാൻ പറഞ്ഞു. ആ ശരി. അപ്പോൾ അദ്ദേഹം പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു. വീണ്ടും വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ പുറത്ത് കിടക്കണ്ട, നിങ്ങൾ അകത്ത് തന്നെ കിടന്നോളൂ, കാരണം ഇവിടെ കാറ്റ് വല്ലാതെ ഉണ്ട്, അപ്പോൾ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കുളിക്കാനും ഡ്രസ്സ് കഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം എനിക്ക് അദ്ദേഹത്തിന് ഉറങ്ങേണ്ട സമയമായി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനൊരു വാതിൽ തുറന്നിടാം, അപ്പോൾ നിങ്ങളുടെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അത് തുറന്നിട്ട് അകത്ത് കിടന്ന് കുറ്റിയിട്ടാൽ മതി. അപ്പോൾ അങ്ങനെ അദ്ദേഹം പറഞ്ഞു. ഞാൻ അതിൻ്റെ അകത്ത് ഇന്നലെ സുഖമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി കിടന്നു.
ഇതാണ് ഈ പള്ളിയുടെ മുൻഭാഗത്തുള്ള വരാന്ത. ഏത് സമയത്തും ഇത് എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും വന്ന് പ്രാർത്ഥിക്കുകയോ നമസ്കരിക്കുകയോ എന്ത് വേണമെങ്കിലും ആവാം. ഇത് ഫ്രണ്ട് ഭാഗത്തുള്ള കയറുന്ന സ്ഥലമാണ്. ആദ്യം തന്നെ നമ്മൾ അംഗശുദ്ധി വരുത്തിയിട്ട് വേണം ഇവിടെ കയറാൻ. അപ്പോൾ ഇവിടെ ആളുകൾ നമസ്കരിക്കുന്നുണ്ടാവാം. ഇവിടെ അധികം ശബ്ദം ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ഈ വോയിസ് രണ്ടാമത് ചെയ്യുന്നതാണ്. ഈ സമയത്ത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാനിവിടെ സംസാരിക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് കണ്ട കളർ കോമ്പിനേഷൻ എത്ര ഭംഗിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇമാം നിന്ന് പ്രസംഗിക്കുന്ന സ്ഥലം, ഇതാണ് ഇമാം നിന്ന് പ്രസംഗിക്കുന്ന സ്ഥലം. അതുപോലെ ഇതിനകത്തുള്ള കളർ കോമ്പിനേഷനൊക്കെ വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വളരെ വൃത്തിയുണ്ട്. അകത്ത് മുഴുവനും വളരെ കൃത്യമായിട്ട് പരിപാലിക്കുന്ന ഒരു സ്ഥലമാണ്. ഇങ്ങനെയാണ് പരിപാലിക്കുന്നത്. അതുപോലെ ഇത് ഫുള്ളായിട്ട് സെൻട്രൽ AC ആണ്. ഒരു 100 250 വർഷത്തേക്ക് പഴക്കം ഈ ഒരു മസ്ജിദിനുണ്ടാവാം. അപ്പോൾ തലശ്ശേരിയിൽ വരുന്ന ആളുകൾ എന്തായാലും സ്റ്റേഡിയം പള്ളി സന്ദർശിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഈ ഇരിക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഏറ്റവും പുറകിലായിട്ട് ഇരുന്ന് നമസ്കരിക്കാനുള്ള സ്ഥലം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ ആളുകൾ വരികയാണെങ്കിൽ മാത്രം ഇപ്പുറത്തേക്ക്. ഇതാണ് അംഗശുദ്ധി വരുത്താനുള്ള സ്ഥലം. ഇവിടുന്ന് വേണം കാല് കഴുകിയിട്ട് അകത്ത് കയറാൻ. ആ കാല് കഴുകിയിട്ട് അകത്ത് കയറാം. അംഗശുദ്ധി വരുത്തിയതിന് ശേഷം ഇതിനകത്ത് കയറാം. വളരെ വൃത്തിയായി നിൽക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം. അതുപോലെ ഈ പല തരം കളറുകൾ കൊടുത്തിട്ടുണ്ട്. ആ കളറുകളൊക്കെ കറക്റ്റായിട്ട് യോജിച്ച കളറുകളാണ്. കണ്ടു കഴിഞ്ഞാൽ വേറൊരു അശുഭകരമായ, അതുപോലെ ക്ലീനിങ് ഉണ്ട്. ഓരോ സമയത്തും അവർ ഓരോ നമസ്കാര ശേഷവും എന്തെങ്കിലും അഴുക്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തകർ അത് കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഫാൻ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആരാണോ വന്നിട്ട് എവിടെയാണോ ഇരിക്കുന്നത് ആ ഭാഗത്ത് അവർ തന്നെ ഫാൻ ഇട്ട് തരും. അതല്ലെങ്കിൽ നമുക്ക് തന്നെ ഫാൻ ഇട്ടിട്ട് അവിടെ ഇരിക്കാം. അതിനൊന്നും ഒരു പ്രശ്നമുള്ള ഒരു പള്ളിയല്ല. ഇതൊക്കെയാണ് ഈ പള്ളിയുടെ ഉൾഭാഗത്തെ കാഴ്ചകൾ. നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ നേരിട്ട് കാണാൻ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തലശ്ശേരിയിൽ വരുമ്പോൾ സ്റ്റേഡിയം പള്ളി എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടേക്ക് വരാം. അപ്പോൾ എനിക്ക് ഈ ഒരു സംഭവത്തിൽ നിന്നും എനിക്ക് പറയാനുള്ളത്, എല്ലാ പള്ളികളുടെയും ഈ അധികാരം, ഇതുപോലുള്ള കാര്യങ്ങളുടെ അധികാരം അവിടുത്തെ ഇമാമുകൾക്ക് അതുപോലെ പണ്ഡിതന്മാർക്ക് കൊടുക്കുകയാണെങ്കിൽ അവരത് കാര്യമായിട്ട് അർഹതയുള്ളവർക്ക് സ്ഥാനം കൊടുക്കുകയും അർഹതയുള്ളവരെ താമസിപ്പിക്കുകയും ഒക്കെ ചെയ്തോളും. ഈ പണ്ഡിതന്മാരുടെ ജോലി കൂടി കമ്മിറ്റിക്കാർ ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം. ഇപ്പോൾ പല സ്ഥലങ്ങളിലും 6ഉം 7ഉം 10ഉം ഒക്കെ കമ്മിറ്റിക്കാരുണ്ടാവും. അപ്പോൾ അവർ കൂടി മീറ്റിംഗ് കൂടിയിട്ട് തീരുമാനം എടുത്തിട്ടും ഉണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് അത് ഇപ്പം സെക്രട്ടറി കണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഓ പ്രസിഡന്റിനെ കാണണം. പ്രസിഡന്റിനെ കണ്ടാൽ പറയും വേറൊരു അസിസ്റ്റൻറ്റ് പ്രസിഡൻ്റ് ഉണ്ട്, അദ്ദേഹത്തെ കാണണം. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ കാണാൻ ഇവർ എല്ലാവരും കൂടി ഒരു ഭാഗത്ത് എത്തൂല്ല. അപ്പോൾ കഷ്ടപ്പെട്ട് വരുന്ന ഒരാൾക്ക് ഒരു സഹായം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരെ മുഴുവനും കണ്ട് അവർക്ക് ഇനിയൊരു മീറ്റിംഗ് വെച്ചിട്ടൊക്കെ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള സഹായങ്ങൾ, ഇപ്പോൾ ഏതെങ്കിലും ഒരു വഴിപോക്കൻ വന്നു, അല്ലെങ്കിൽ ഒരു യാത്രക്കാരൻ വന്നു, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുള്ള ആൾ വന്നു, അദ്ദേഹത്തിന് കുറച്ച് റെസ്റ്റ് എടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവിടുത്തെ ഇമാം ആരാണോ അല്ലെങ്കിൽ അവിടുത്തെ മുഅദ്ദിൻ ആരാണോ അദ്ദേഹത്തിന് അതിനുള്ള അധികാരങ്ങൾ കൊടുക്കുക. സൂക്ഷിച്ച് നിങ്ങൾ കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യുക. ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. ആ രീതിയിലാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ ഗേറ്റ്, പുറത്തെ ഗേറ്റ് പകൽ തുറന്നിടുകയും രാത്രി അടച്ചിട്ടോ കുഴപ്പമില്ല. അതുപോലെ മെയിൻ ഡോറുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പകൽ അടച്ചിടാം. ഇപ്പോൾ ഈ നമസ്കാര സമയം അല്ലാത്ത സമയങ്ങളിൽ പോലും ഒരാൾ വന്നാൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകരുത്. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അത് നല്ലൊരു അഭിപ്രായമാണെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം. ഇനി ഇതിൻ്റെ പേരിൽ നെഗറ്റീവ് എഴുതണമെന്നുണ്ടെങ്കിൽ അതും ആവാം, കുഴപ്പമൊന്നുമില്ല. എന്തായാലും പറയാനുള്ളത് പറഞ്ഞെന്ന് മാത്രം.